പുന്നപ്ര വിയാനി ക്രിസ്തുരാജ തീർത്ഥാടന കേന്ദ്രത്തിൽ ക്രിസ്തുരാജ മഹോത്സവം പതിനേഴിന് നടക്കും. ക്രിസ്തുരാജ തിരുനാളിന്റെ നൂറാം വാർഷികമാണ് ഈ കുറി. ഇതോടനുബന്ധിച്ച് വിവിധ ചടങ്ങുകളും പരിപാടികളും സംഘടിപ്പിച്ചിട്ടുണ്ട്.
ആലപ്പുഴ പുന്നപ്ര വിയാനി ക്രിസ്തുരാജ തീർത്ഥാടന കേന്ദ്രത്തിൽ ക്രിസ്തുരാജ മഹോത്സവം ഈ മാസം പതിനേഴാം തീയതി മുതൽ ഇരുപത്തിമൂന്നാം തീയതി വരെ വിവിധ പരിപാടികളോടെ ആചരിക്കുമെന്ന് തീർത്ഥാടന കേന്ദ്രം അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
എല്ലാ വർഷവും നവംബർ മാസത്തിൽ ക്രിസ്തുരാജ മഹോത്സവം ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ നടത്താറുണ്ട്. ഈ വർഷത്തെ ക്രിസ്തുരാജ മഹോത്സവത്തിന് ഒരുപാട് സവിശേഷതകളുള്ളതാണ്. ക്രിസ്തുരാജൻ്റെ തിരുനാൾ സഭയിൽ തുടങ്ങിയിട്ട് നൂറ് വർഷങ്ങൾ പൂർത്തിയാകുന്ന ഒരു സെന്റിനറി സെലിബ്രേഷനാണ് ഈ വർഷത്തേത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചില് പിയൂസ് പതിനൊന്നാമൻ പാപ്പയാണ് ആദ്യമായിട്ട് സഭയിൽ ഈ ക്രിസ്തുരാജൻ്റെ തിരുനാൾ ആരംഭിക്കാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആകുമ്പോഴേക്കും അത് അതിൻ്റെ ഒരു സെന്റിനറി ഇയറാണ്, സെലിബ്രേഷനാണ്. ലോകം മുഴുവനും ഈ തിരുനാളുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ, ആഘോഷങ്ങളൊക്കെ നടക്കുന്ന സമയമാണ്. രണ്ടാമത്തെ ഒരു സവിശേഷത, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആകുമ്പോഴേക്കും യേശുവിൻ്റെ മനുഷ്യാവതാരത്തിൻ്റെ ജൂബിലി, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം ജൂബിലിയും സഭ ആഘോഷിക്കുകയാണ്. നിങ്ങളൊരു പക്ഷേ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഈ വർഷം മുഴുവനും കേരളത്തിലുള്ള എല്ലാ രൂപതകളിലും പലതരത്തിലുള്ള ഈ ക്രിസ്തുരാജ ഈ മനുഷ്യാവതാര ജൂബിലിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പം ഈ വർഷം ഞങ്ങളുടെ തിരുനാൾ ക്രിസ്തുരാജ മഹോത്സവവും ഈ കർത്താവിൻ്റെ മനുഷ്യാവതാരത്തിൻ്റെ ജൂബിലിയുടെ ഒരു സമ്മേളനം കൂടെ അങ്ങനെ ഒരുമിച്ചാണ് നടത്തുന്നത്. അപ്പോൾ ദിവംഗതനായ ഫ്രാൻസിസ് പാപ്പ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂബിലി ഓപ്പൺ ചെയ്തപ്പോഴേക്കും അദ്ദേഹം പിതാവ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് ക്രൈസ്തവർ, ലോകം മുഴുവനുള്ള ക്രൈസ്തവർ ഒരു പ്രത്യാശയോടുകൂടി നിത്യജീവനിലേക്ക് യാത്ര ചെയ്യുന്നത് കൊണ്ട് ഒരു പ്രത്യാശയുടെ തീർത്ഥാടക സംഗമമാണ് ഈ ജൂബിലി സെലിബ്രേഷൻ. അതുകൊണ്ടാണ് തിരുനാളിൻ്റെ പേര് തന്നെ ക്രിസ്തുരാജ മഹോത്സവവും പ്രത്യാശയുടെ തീർത്ഥാടക സംഗമവും എന്ന പേരിൽ നമ്മൾ ഇട്ടിട്ടുള്ളത്. ഇപ്പം തിരുനാളിന് ഒരുക്കമായിട്ടുള്ള ധ്യാനമൊക്കെ ഇന്നലെ തുടങ്ങി. പ്രധാനപ്പെട്ട തിരുനാൾ തുടങ്ങുന്നത്, കൊടിയേറ്റമൊക്കെ നടക്കുന്നത് പതിനേഴാം തീയതി തിങ്കളാഴ്ചയാണ്. അതിന് മുന്നോടിയായിട്ട് തിരുനാളിൻ്റെ അറിയിപ്പുകളൊക്കെ ഒന്ന് കൊടുക്കാനായിട്ട് ഒരു വിളംബര റാലിയൊക്കെ ഞങ്ങൾ വെച്ചിട്ടുണ്ട്. കാരണം ഈ കഴിഞ്ഞ മുപ്പതിലേറെ വർഷമായിട്ട് നമ്മുടെ ആലപ്പുഴ, കൊല്ലം, എറണാകുളം ഡിസ്ട്രിക്റ്റുകളെ, കോട്ടയം ജില്ലകളിൽ നിന്ന് ആയിരക്കണക്കിന് പേര് എല്ലാ വെള്ളിയാഴ്ചകളിലും ഇങ്ങനെ പ്രാർത്ഥിക്കാനായിട്ട് വരുന്ന ഒരു ഒരു തീർത്ഥാടന ദേവാലയമാണിത്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസത്തിൽ ആദ്യമായി ക്രിസ്തുരാജ തിരുനാൾ ആചരണത്തിന് ഇവിടെ തുടക്കം കുറിക്കുകയായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാകുമ്പോൾ ക്രിസ്തുരാജ തിരുനാളിന്റെ നൂറാം വാർഷികമാണ് ആഘോഷിക്കുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു. ക്രിസ്തുരാജ തിരുനാളിന്റെ നൂറാം വാർഷികത്തിന്റെ ഭാഗമായി ക്രിസ്തുരാജ തിരുസ്വരൂപവുമായി വിളംബര വാഹന റാലിയും നടത്തുന്നുണ്ട്. കുട്ടികളുടെയും കുട്ടികളുടെയും യുവജനങ്ങളുടെയും ദമ്പതിമാരുടെയും തൊഴിലാളികളുടെയും വയോധികരുടെയും ജൂബിലി ആഘോഷവും നടത്തുന്നുണ്ട്. തിരുനാളിന്റെ തലേദിവസമായ ശനിയാഴ്ച നവംബർ ഇരുപത്തിരണ്ടിന് Che Guevara boys ഒരുക്കുന്ന ദീപക്കാഴ്ചയും നടക്കും. ആഘോഷമായ ദിവ്യകാരുണ്യ പ്രദക്ഷിണവും മഹോത്സവ ദിനത്തിൽ ക്രിസ്തുരാജ റാലിയും സ്നേഹവിരുന്നും നടത്തുന്നുണ്ട്. Father Cletus Karakkad, Clarence Antony, Jose Simon, Ignatius Pascal തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. C D net news, Kayamkulam.